ുള്ള കുട്ടികൾക്കും പ്രായമായവർക്കുമായി ഒരു ഡേ കെയർ ഇനി കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഡേ കെയർ നിയർ സപ്ലൈകോ പീപ്പിൾ ഹോസ്പിറ്റൽ റോഡ് ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും പെയ്ത ശക്തമായ മഴ കാരണമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ അടയ്ക്കാക്കൊണ്ട് ചേരുകുളമ്പിൽ കൃഷി നാശമുണ്ടായി പുഴയുടെ സംരക്ഷണ ഭിത്തി നശിച്ചതാണ് കൃഷി നശിക്കാൻ കാരണമായത് വാടയിൽ സക്കീർ ഹുസൈന്റെ കൃഷിയാണ് നശിച്ചത് മലവെള്ളപ്പാച്ചിലിൽ സുരക്ഷാ ഭിത്തി തകർന്ന ഭാഗത്ത് പുഴ തിരിഞ്ഞൊഴുകിയാണ് കൃഷി നശിച്ചത് വാഴ കമുക് തെങ്ങ് തുടങ്ങിയ കൃഷി നശിച്ചു പുഴയും കൃഷിഭൂമിയും തകർന്നിരിക്കുകയാണ് പുഴയോട് ചേർന്നുണ്ടായിരുന്ന വഴിയും ഒലിച്ചുപോയി വഴി ഒലിച്ചുപോയതോടെ വിദ്യാർത്ഥികളും നാട്ടുകാരും പ്രയാസത്തിലായി കൃഷി നശിച്ച സ്ഥലം കാളികാവ് കൃഷി ഓഫീസറും സംഘവും സന്ദർശിച്ചു ഞായറാഴ്ച രാത്രി ഉണ്ടായ അതിശക്തമായ മഴയും അതിനോടനുബന്ധിച്ചുള്ള പ്രളയവും പ്രത്യേകിച്ച് വനാതിർത്തിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിനെ അപേക്ഷിച്ച് അതിലേറെ ഒരു വലിയ വെള്ളപ്പൊക്കമാണ് ഇവിടെ ഉണ്ടായത് ഈ പ്രദേശത്ത് വളരെ പാവപ്പെട്ടവർ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ് അന്ന് രാത്രി ഈ പ്രദേശത്തുള്ള ആളുകൾ ആരും തന്നെ ഉറങ്ങിയിട്ടില്ല അതുമാത്രവുമല്ല ഈ പ്രദേശത്ത് ഈ പുഴക്ക് ചാരി ഈ ചെറിയ മലയിൽ നിന്ന് വരുന്ന പുഴക്ക് ചാരി താമസിക്കുന്ന ആളുകളൊക്കെ വളരെ ഭീതിയിലാണ് ഇപ്പോൾ കഴിയുന്നത് നമുക്കറിയാവുന്നതുപോലെ തന്നെ അടക്കാക്കുണ്ട് ക്രിസ്ത്യൻ ഹൈസ്കൂളിലും അതിലും മദ്രസിലൊക്കെ പോകുന്ന ഈ ഒരു വഴി ഈ ഒരു വഴിയിലൂടെയാണ് എല്ലാ കുട്ടികളും പോകുന്നത് ഈ കുട്ടികളൊക്കെ രക്ഷിതാക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞയക്കാനും കൊണ്ടുവരാനും നിൽക്കുന്ന ഒരു അവസരമാണ് ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കർഷകർ വളരെയധികം ആശങ്കയിലാണ് അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലക്ക് ഈ പുഴ മാക്സിമം വീതി കൂട്ടി താഴ്ത്തി സൈഡ് കോൺക്രീറ്റ് വാൾ ചെയ്ത് ഈ വെള്ളത്തിന് സുരക്ഷിതമായിട്ട് പോകാനൊരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ആവശ്യം കൃഷിനാശം എന്ന് പറഞ്ഞാൽ ഒരു ഇൻഷുർ കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വില്ലേജിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയതുകൊണ്ടൊന്നും ഇവിടുത്തെ കർഷകർക്കൊരു സുരക്ഷിത ഉണ്ടാവില്ല നിങ്ങളീ കാണുന്ന ഈ ഒരു പ്രദേശം സ്വന്തം ഇതെൻ്റെ ഒരു പ്രദേശമാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്ന ഒരു സംരക്ഷണ ഭിത്തി ഈ ഭൂമിയെ ഈ കൃഷിഭൂമിയെ സംരക്ഷിക്കാൻ ഒരു വലിയ സംഖ്യ മുടക്കിയൊരു സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നു സത്യത്തിൽ അത് തെളിവ് കാണിച്ചു കൊടുക്കാൻ പോലും ഒരു കല്ല് അവശേഷിക്കാത്ത ഒരവസ്ഥയിലാണ് അപ്പോൾ എന്ത് ചെയ്യണം എന്ന് വിടുത്തെ കർഷകരെ വളരെ ആശങ്കയിലാണ് ഇത് ഇനി ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളെ ന്യൂസ് ബ്യൂറോ കാളികാവ് സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്